ട്രംപ് ഒരു കോയിൻ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു, ക്രിപ്റ്റോ കോയിൻ. ഈ കോയിൻ ഒറ്റ രാത്രി കൊണ്ടാണ് ട്രംപിന്റെ സമ്പത്തിൽ അറുപതിനായിരം കോടി രൂപയുടെ വർധനവുണ്ടാക്കിയെന്നാണ് കണക്കാക്കുന്നത്. ഫോബ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സമ്പന്ന പട്ടികയിൽ നാനൂറ് പേരിൽ മുന്നൂറ്റി പത്തൊമ്പതാം സ്ഥാനത്തായിരുന്ന ട്രംപ് ഒറ്റയടിക്ക് ആദ്യ ഇരുപത്തഞ്ച് സമ്പന്നരിൽ ഒരാളായി മാറി. ഡൊണാൾഡ് ട്രംപ് criptocurrency പുറത്തിറക്കിയതും ഒരു തട്ടിപ്പായിരുന്നോ എന്നാണ് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്. ട്രംപ് പുറത്തിറക്കിയ മീം കോയിൻ സത്യത്തിൽ ഒരു തമാശയാണ്. സാധാരണയായി മൂല്യമോ ആധികാരികതയോ പ്രയോജനമോ ഇല്ലാത്ത ഒരു ക്രിപ്റ്റോ കറൻസിയാണ് മീം. ക്രിപ്റ്റോ സെക്ടറിലെ വളരെ അസ്ഥിരമായ ഒന്ന്. അവ പലപ്പോഴും ആരംഭിക്കുന്നത് തന്നെ ഒരു തമാശയാണ്, വെറും നേരം പോക്കായി. അവയ്ക്ക് അന്തർലീനമായ മൂല്യമില്ലെങ്കിലും ആവശ്യത്തിന് ആളുകൾ അവ വാങ്ങാൻ തയ്യാറാണെങ്കിൽ അവയുടെ വില ഉയരാൻ തുടങ്ങും. എന്നാൽ അത് അങ്ങേയറ്റം ചാഞ്ചാട്ടമുള്ളതായിരിക്കും. അതായത് സ്ഥിരത എന്നൊരു കാര്യം ഇവയ്ക്ക് ഉണ്ടാവില്ല എന്നതാണ് അർത്ഥം. രണ്ടായിരത്തി പതിമൂന്ന് അവസാനത്തിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ ഒരു തമാശയായി സൃഷ്ടിച്ചവയാണ് ഇവ. വ്യക്തമായ ലക്ഷ്യമോ പദാർത്ഥമോ ഇല്ലാത്ത മീം കോയിൻ ചില രാജ്യങ്ങൾ നിരോധിച്ചിട്ടുമുണ്ട്. bitcoin, എന്തൂറിയം, ടെതർ തുടങ്ങി ഇരുപതോളം ക്രിപ്റ്റോ കറൻസികൾ ലോകത്ത് പ്രചാരത്തിലുണ്ട്. ഇതിൽ bitcoin ഉൾപ്പെടെ ലോകത്തിന് വിശ്വാസ്യത ആർജിച്ചതുമാണ്. ഇതിനിടയിലാണ് വെറുമൊരു തമാശയായി അവതരിപ്പിക്കപ്പെട്ട മീം കോയിൻ ട്രംപ് പുറത്തിറക്കുന്നത്. ഇതാണ് ട്രംപിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുന്നത്. ജനുവരി പതിനേഴിന് രാത്രി ഒരു മുൻകൂർ അറിയിപ്പും കൂടാതെ സൊളാനോ ബ്ലോക്ക് ചെയിനിൽ പ്രവർത്തിക്കുന്ന മീം നാണയം വാഷിംഗ്ടൺ ഡി സിയിൽ ട്രംപ് പുറത്തിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ട്രംപും അദ്ദേഹത്തിന്റെ മക്കളായ എറിക്കും ഡൊണാൾഡ് ജോൺ ട്രംപ് ജൂനിയറും ചേർന്ന് ഡിജിറ്റൽ അസറ്റ് പ്ലാറ്റ്ഫോമായ ലിബർട്ടി ഫിനാൻഷ്യൽ രൂപീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഈ മാസം ആദ്യം ഡെലവെയറിൽ രൂപീകരിച്ച ട്രംപ് ഓർഗനൈസേഷന്റെ ഭാഗമായ C I C digital L L L L C ആണ് ട്രംപ് criptocurrency അവതരിപ്പിക്കുന്നത്. ആകെ ആയിരം ദശലക്ഷം കോയിനുകളിൽ ഇരുന്നൂറ് ദശലക്ഷം ടോക്കണുകൾ പൊതുജനങ്ങൾക്കായി പുറത്തിറക്കുകയും ബാക്കി എണ്ണൂറ് ദശലക്ഷം ട്രംപുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ നിലനിർത്തുകയായിരുന്നു. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ മൊത്തം വിതരണം ഒരു ബില്യനായി വർദ്ധിപ്പിക്കാനായിരുന്നു പദ്ധതി. ജൂലൈയിൽ നടന്ന റാലിക്കിടെ ഉണ്ടായ വധശ്രമത്തിന് പിന്നാലെ ട്രംപ് പറഞ്ഞ ഫൈറ്റ് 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 എന്ന വാക്കുകൾക്ക് മുകളിൽ മുഷ്ടി ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ട്രംപിന്റെ ചിത്രത്തോടു കൂടിയാണ് ട്രംപിന്റെ മീം കോയിൻ. ഞങ്ങൾ നിലകൊള്ളുന്ന എല്ലാറ്റിലും വിജയിക്കുന്നു എന്ന് കോയിൻ പ്രതിഫലിപ്പിക്കുന്നു. മെലാനിയയുടെ കറുപ്പും വെളുപ്പും ഫോട്ടോയിൽ കൈകൾ കൂപ്പി നന്ദി പറയും പോലെയാണ് മെലാനിയ മീമിന്റെ അവതരണം.
എൻ്റെ പുതിയ ഔദ്യോഗിക ട്രംപ് മീം ഇവിടെയുണ്ട്. നമ്മൾ വിജയത്തിനു വേണ്ടി നില കൊണ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആഘോഷങ്ങൾക്കുള്ള സമയമാണിത്. അതുകൊണ്ട് വിജയിക്കുക. എൻ്റെ പ്രത്യേക ട്രംപ് കമ്മ്യൂണിറ്റിയിൽ ചേരുക. ട്രംപ് സാമൂഹ്യ മാധ്യമത്തിൽ ഇങ്ങനെയാണ് കുറിച്ചത്. തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കോയിൻ്റെ നിയമസാധുത സ്ഥിരീകരിച്ചാണ് Trump Coin പുറത്തിറക്കിയതെങ്കിലും അതിൻ്റെ ആധികാരികതയെക്കുറിച്ച് അപ്പോൾ തന്നെ സംശയം ഉയർന്നിരുന്നു. criptocurrency മാർക്കറ്റ് വളരെ അസ്ഥിരമാണെന്നതും കുറഞ്ഞ കാലയളവിനുള്ളിൽ വിലകളിൽ കാര്യമായ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെന്നതും പലരും ചൂണ്ടിക്കാട്ടി. ട്രംപ് പണ്ടോറയുടെ പെട്ടി തുറന്നെന്ന വിമർശനമുണ്ടായി. എന്നാൽ പലരും ട്രംപിനോടുള്ള അമിതാരാധനയിൽ കറൻസി വലയിൽപ്പെട്ടു എന്ന് വേണം കരുതാൻ. ചിലർ കോടിക്കണക്കിന് ഡോളർ നേട്ടമുണ്ടാക്കിയപ്പോൾ നിരവധി പേർ വലിയ നഷ്ടത്തിൻ്റെ ഇരകളായി മാറുകയും ചെയ്തു. ഈ ഒരൊറ്റ കോയിൻ ഒറ്റ രാത്രി കൊണ്ട് ട്രംപിൻ്റെ സമ്പത്തിൽ അറുപതിനായിരം കോടി രൂപയുടെ വർധനവുണ്ടാക്കിയെന്നാണ് കണക്കാക്കുന്നത്. ഫോബ്സിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സമ്പന്ന പട്ടികയിൽ നാനൂറ് പേരിൽ മുപ്പത്തൊമ്പതാം സ്ഥാനത്തിരുന്ന ട്രംപ് ഒറ്റയടിക്ക് ആദ്യ ഇരുപത്തഞ്ച് സമ്പന്നരിൽ ഒരാളായി മാറുന്നിടത്തേക്കാണ് കോയിൻ മൂല്യമുള്ള മുന്നേറ്റമെത്തിച്ചത്. ബ്ലൂംബർഗിൻ്റെ ബില്യണയർ ഇൻഡെക്സ് ട്രംപിൻ്റെ ആസ്തി seven point one six billion ഡോളറായിരുന്നു. ട്രംപിൻ്റെ ക്രിപ്റ്റോ നിക്ഷേപങ്ങളെ കണക്കിലെടുക്കാതെയുള്ള തുകയാണിത്. മീം കോയിനിലൂടെ ട്രംപിൻ്റെ സമ്പത്ത് എൺപത്തൊമ്പത് ശതമാനത്തോളമാണ് ആദ്യ ദിനത്തിൽ വർദ്ധിച്ചത്. ഇതോടെ അദ്ദേഹത്തിൻ്റെ സമ്പത്തിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ബില്യൺ ഡോളറിൻ്റെ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ മറ്റ് ആസ്തികളുമായി ചേർത്തതോടെയാണ് ലോകത്തിലെ ഏറ്റവും ധനികരായ ഇരുപത്തഞ്ച് പേരുടെ പട്ടികയിലേക്ക് ട്രംപും എത്തിയത്. ഈ കച്ചവടത്തിലൂടെ ട്രംപിന് മാത്രമല്ല കുടുംബങ്ങൾക്കും കോടിക്കണക്കിന് രൂപയുടെ ലാഭവിഹിതം കിട്ടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ട്രംപിൻ്റെ അനുബന്ധ ബിസിനസ്സുകളും മികച്ച നേട്ടമുണ്ടാക്കി. നിലവിൽ ഏകദേശം ഏഴായിരം കോടി ഡോളറാണ് നേട്ടമാണ് മറ്റു കമ്പനികൾക്കുണ്ടായത്. ഒരു ട്രേഡർ ഒന്ന് പോയിൻറ്റ് ഒന്ന് മില്യൺ ഡോളർ ചെലവഴിച്ച് ആറ് മില്യൺ ട്രംപ് കോയിനുകൾ വാങ്ങുകയും വെറും തൊണ്ണൂറ് സെക്കൻഡുകൾ ഇയാളുടെ നിക്ഷേപം പോലെ ഇരുപത്തിമൂന്ന് മില്യനായി വർദ്ധിച്ചതായും ചില റിപ്പോർട്ടുകളുണ്ട്. തുടക്കത്തിൽ ഇങ്ങനെ നേട്ടമുണ്ടാക്കിയവരുണ്ടെങ്കിലും പിന്നീട് തകർന്നടിഞ്ഞ് നിരവധി പേർക്കാണ് വയറ്റത്തടി കിട്ടിയത്. പ്രാരംഭഘട്ടത്തിൽ വൻ ആവേശം ഉണ്ടായിരുന്നിട്ടും നാണയത്തിൻ്റെ മൂല്യത്തിലുണ്ടായ ദ്രുതഗതിയിലുള്ള ഇടിവ് നിക്ഷേപകരിലും വ്യവസായ വിദഗ്ധരിലും ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ചിലർ ഈ സംരംഭത്തെ പമ്പ് ആൻഡ് ഡംപ് പദ്ധതിയായാണ് വിലയിരുത്തുന്നത്. മീം കോയിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം കൂടിയാണ് പമ്പ് ആൻഡ് ഡംപ്. അതായത് പമ്പ് ആൻഡ് ഡംപ് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ അവർ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയ സ്റ്റോക്ക് ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്നതായി തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പോസിറ്റീവ് പ്രസ്താവനകളിലൂടെ സ്റ്റോക്കിൻ്റെ വില കൃത്രിമമായി ആളുകളിൽ മോഹം ഉദിപ്പിച്ച് വർദ്ധിപ്പിക്കുകയും ഈ ഉയർന്ന തുകയ്ക്ക് അവരുടെ സ്റ്റോക്ക് അല്ലെങ്കിൽ ഓഹരികൾ വിറ്റഴിക്കുകയും വിറ്റുകഴിഞ്ഞാൽ സ്വാഭാവികമെന്ന രീതിയിൽ വില കുറയുകയും അതുവഴി നിക്ഷേപകർ അവരുടെ പണം നഷ്ടപ്പെടുകയും ചെയ്യുന്നതാണ് pump and dump method. ഇവിടെ ആദ്യകാല നിക്ഷേപകർ പിന്നീടുള്ളവരുടെ ചിലവിൽ ലാഭം നേടുന്നു. അന്തർലീനമായ മൂല്യമില്ലാത്തതും അങ്ങേയറ്റം ചാഞ്ചാട്ടത്തിന് വിധേയമായതുമായ മീം നാണയങ്ങളിൽ നിക്ഷേപിക്കുന്നത് തന്നെ ദുരന്തം ആണെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. ട്രംപ് ടോക്കണിന്റെ സമാരംഭം പണ്ടോറയുടെ പെട്ടി തുറക്കുന്നത് പോലെയാണ് എന്ന് ക്രിപ്റ്റോ അനലിസ്റ്റ് ജസ്റ്റിൻ ഡി അനേതനാണ് മുന്നറിയിപ്പ് നൽകിയത്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനമുള്ള പൊതുവ്യക്തികൾ ഊഹക്കച്ചവട വിപണികളിൽ ഇങ്ങനെ സ്വാധീനം ചെലുത്തുന്നത് നീതിയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. ക്രിപ്റ്റോയിലേക്കുള്ള ട്രംപിന്റെ നീക്കങ്ങൾ ആശങ്കാജനകമാണെന്ന് വാച്ച് ഡോഗ് ഗ്രൂപ്പായ പ്രൊജക്ട് ഓൺ ഗവൺമെന്റ് ഓവർസൈറ്റിന്റെ മേധാവി ഡാനിയേൽ ബ്രയാൻ പറഞ്ഞത്. പ്രസിഡന്റിന് വേണ്ടിയുള്ള ഒരു നഗ്നമായ സാമ്പത്തിക വൈരുദ്ധ്യം എന്നതിലുപരി ദേശീയ സുരക്ഷാ ആശങ്കകൾ ഉയർത്തുന്ന ഇക്കാലത്ത് അദ്ദേഹത്തിന്റെ നടപടി കൂടുതൽ പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നും അദ്ദേഹം പറയുന്നു. ഇതിനിടെ ഡൊണാൾഡ് ട്രംപിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് പുതിയ ഡിജിറ്റൽ കറൻസിയുടെ വിശദാംശങ്ങൾ നീക്കം ചെയ്തുവെന്നതും ശ്രദ്ധേയമാണ്. ഏതായാലും ട്രംപിന്റെ മീം കോയിനും ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കോയിൻ വിൽക്കുന്ന വെബ്സൈറ്റ് വാങ്ങുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഈ കോയിൻ അങ്ങേയറ്റം അസ്ഥിരമായിരിക്കാമെന്നും ട്രംപ് മീമുകളുടെ വിൽപ്പനയുമായോ മറ്റ് വിനിയോഗവുമായോ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഗണ്യമായ നഷ്ടം ഉണ്ടായേക്കാം എന്നൊക്കെയാണ് മുന്നറിയിപ്പ്. പിന്നെ സിഗരറ്റ് പാക്കറ്റിന് മുകളിലും മദ്യക്കുപ്പിക്ക് മുകളിലും ആരോഗ്യത്തിന് ഹാനികരം എന്ന് മുന്നറിയിപ്പ് കണ്ടതുകൊണ്ട് മാത്രം ആരും അവ വാങ്ങാ വാങ്ങാതിരിക്കില്ലല്ലോ. വാങ്ങി ഉപയോഗിക്കുന്നവർ പെടും. അതുപോലെ ട്രംപിന്റെ കോയിൻ വാങ്ങിയവരും പെട്ടു എന്നാണ് അർത്ഥം.